സമ്മിശ്ര കൃഷിയിലൂടെ നൂറുമേനി വിളവ് നടത്തി നാടിന് മാതൃകയായി ഭിന്നശേഷിക്കാരായ ഒരുപറ്റം കുട്ടിക്കർഷകർ. ചെങ്ങന്നൂർ കൊല്ലകടവിലാണ് പരിമിതികളെയും പ്രതിസന്ധികളെയും മറികടന്ന് കാർഷിക വിപ്ലവം സൃഷ്ടിച്ച് മുന്നേറുന്ന ഭിന്നശേഷിക്കാരായ കുട്ടിക്കർഷകരുള്ളത്.
ചെങ്ങന്നൂർ ചെറിയനാട് പഞ്ചായത്തിലെ കടയ്ക്കാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഗുഡ് എർത്ത് ട്രസ്റ്റിന്റെ കീഴിലുള്ള മാത്തുണ്ണി മാത്യൂസ് ട്രെയിനിംഗ് സെന്റർ ആവിഷ്കരിച്ചു നടപ്പിലാക്കിയ വിളവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സമ്മിശ്ര കാർഷിക പദ്ധതിയാണ് ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് തുണയായത്. മാതൃനാടിന്റെ നന്മയ്ക്കായി ഒരു കൂട്ടം പ്രവാസികളുടെ നേതൃത്വത്തിലാണ് ഗുഡ് എർത്ത് ട്രസ്റ്റും മാത്തുണ്ണി മാത്യൂസ് പരിശീലന കേന്ദ്രവും പ്രവർത്തിക്കുന്നത്. സ്ഥാപനങ്ങൾ നടപ്പിലാക്കി വരുന്ന വിവിധ സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ ഭാഗമായി നാട്ടിലെയും സമീപ പ്രദേശത്തെയും ഭിന്നശേഷിക്കാരായ കുട്ടികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനും അവരെ സ്വയം പര്യാപ്തമാക്കുകയുമാണ് വിളവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്.
മാത്തുണ്ണി മാത്യൂസ് ട്രെയിനിങ് സെന്ററിലെ മക്കളാണ് ഇവിടെ നിൽക്കുന്നത്. ഈ മക്കൾ ദിവസവും രാവിലെ ഒമ്പത് മണിക്ക് നമ്മുടെ സെന്ററിൽ വരികയും വൈകിട്ട് നാല് മണി വരെ നമ്മുടെ കൃഷി സ്ഥലങ്ങളിൽ അവരെ വിവിധതര പച്ചക്കറികൾ, പാവൽ, വെണ്ട, വഴുതനം, മുളക്, അങ്ങനെ ഏഹ്, ചീര ഉൾപ്പെടെയുള്ള കൃഷികൾ ഇവിടെ ചെയ്യുകയും ആ ഏഹ്, കൃഷി ചെയ്ത ആ, ഫലം എല്ലാം അവരെ മാർക്കറ്റുകളിൽ കൊടുക്കുകയും അവരുടെ വീടുകളിൽ കൊണ്ടുപോവുകയും ചെയ്യുന്നു. അവരുടെ മെയിനായിട്ടുള്ള നമ്മൾ ഉദ്ദേശിക്കുന്നത് വിഷരഹിതമായ പച്ചക്കറികൾ. കാരണം പച്ചക്കറി നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന പച്ചക്കറികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വിഷാംശമുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ മക്കൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിവിടെ കൃഷി ചെയ്യുന്നു, കൂടാതെ അവരുടെ വീടുകളിൽ കൃഷി ചെയ്ത് അവർ കൂടുതൽ വിളവുകൾ ഏഹ്, സൃഷ്ടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അതുപോലെ അവരെ പശു, ആട്, കോഴി, താറാവ് അങ്ങനെയുള്ള കാര്യങ്ങളിലും ഇടപെട്ട് കുഞ്ഞുങ്ങളെ സംബന്ധിച്ചോളം അവരുടെ ഒത്തിരി സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളാണ്. രാവിലെ കുഞ്ഞുങ്ങൾ വന്നാൽ വൈകുന്നവരെ അവരുടെ ഒരു സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഒരു കൾച്ചറൽ പ്രോഗ്രാമിലും കൂടുതൽ താല്പര്യം എടുക്കുന്നു. അങ്ങനെ ഈ മക്കളെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഭാവിയിൽ അവർക്ക് സ്വന്തമായി കൃഷി ചെയ്യാനുള്ള ഇടം കണ്ടെത്തിയിട്ട് അവർക്ക് കൃഷി ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ എട്ടിനായിരുന്നു പദ്ധതിക്ക് പ്രാരംഭം കുറിച്ചത്. അന്ന് ഉദ്ഘാടനം നിർവഹിച്ച കൃഷിമന്ത്രി പി പ്രസാദ് വിതരണം ചെയ്ത വിത്തും വളവുമടങ്ങുന്ന കിറ്റുകൾ ഏറ്റുവാങ്ങിയത് ട്രെയിനിംഗ് സെന്ററിലെയും സമീപ പ്രദേശത്തെയും നൂറിലേറെ വരുന്ന ഭിന്നശേഷി കുട്ടികളായിരുന്നു. തുടർന്ന് കൃഷി വിദഗ്ധരടങ്ങുന്ന ടീമിന്റെ നിരന്തര പരിശീലനങ്ങളും നിർദ്ദേശങ്ങളും അവർക്ക് ആത്മവിശ്വാസവും കരുത്തുമായി.
പ്രവാസ മലയാളികൾ സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾ എന്നും വിദേശ രാജ്യങ്ങൾ ചെയ്യാറുണ്ടെങ്കിലും ജന്മനാടിനെ സഹായിക്കുക എന്നുള്ളൊരു താല്പര്യം എപ്പോഴും ഉണ്ടാകാറുണ്ട്. എന്നാൽ അടുത്ത ചില വർഷങ്ങളായി ഗുഡർത്തിലൂടെ ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങളെ സഹായിക്കാനുള്ള താല്പര്യം വൻ വിജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിൽ അധികം സന്തോഷം ഞങ്ങൾക്കുണ്ട്.
അവരെ പല പദ്ധതികളിലൂടെ ഞങ്ങൾ നയിച്ചുവെങ്കിലും മാത്തുണ്ണി മാത്യൂസ് ട്രെയിനിങ് സെന്ററിലൂടെ അവരേറെ വിജയത്തിലേക്ക് എത്തിയത് കൃഷിയിലൂടെയാണ്. കൃഷിയിലൂടെ കൃഷിയെ സ്നേഹിക്കുവാനും അതിലൂടെ വിഭവങ്ങൾ കണ്ടെത്തുവാനും സ്വയം പര്യാപ്തതയിലേക്ക് എത്തുവാനും കുഞ്ഞുങ്ങൾക്ക് ച- കഴിഞ്ഞു എന്നുള്ളത് ഏറെ ചാരിതാർത്ഥ്യത്തോടെ ഞങ്ങൾക്ക് പറയുവാൻ സാധിക്കുന്നുണ്ട്. സസ്യങ്ങളോട് ചെങ്ങാത്തം കൂടുവാൻ സാധിക്കുമോ എന്നുള്ളൊരു ചോദ്യം അവര് അത് വിജയത്തിലെത്തിച്ചിരിക്കുകയാണ്. ചെടികളുടെ അടുത്ത് ചെല്ലുകയും ചെടികളോട് സംസാരിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ഞങ്ങൾക്കൊരു തമാശയായിട്ട് തോന്നിയെങ്കിലും നല്ലൊരു കർഷകൻ, പ്രായമുള്ളൊരു കർഷകൻ എന്നോട് പറഞ്ഞു, അവർ കാട്ടുന്നതാണ് ശരി, നമ്മൾ ചെടികളുടെ അടുത്തും മരങ്ങളുടെ അടുത്തും ചെല്ലുന്നില്ല എങ്കിൽ അവർ നമ്മളോട് പിണങ്ങുമെന്നേ. ഇവര് അവരോട് കൂടെ ചെങ്ങാത്തം കൂടുകയും അതിൻ്റെ പച്ചക്കറിയൊക്കെ പറിച്ച് അതിൻ്റെ വിത്ത് ആ, അതിൻ്റെ ഫലങ്ങളൊക്കെ നമുക്ക് തരുമ്പോൾ അത് കഴിക്കുമ്പോൾ ഏറെ സന്തോഷമാണ്. നാളുകളിൽ ഈ കുഞ്ഞുങ്ങളെ പിന്തുടർന്നുകൊണ്ട് നമ്മളൊരു കാർഷിക വിപ്ലവം തന്നെ കാട്ടുവാൻ ഭിന്നശേഷിക്കാരായ നമ്മുടെ സഹോദര കുഞ്ഞുങ്ങളിലൂടെ സാധ്യമാകട്ടെ.
കൊല്ലക്കടവ് കടക്കാട്ടെ അഞ്ചേക്കറോളം വരുന്ന പുരയിടങ്ങൾക്ക് പുറമെ തങ്ങളുടെ വീട്ടുവളപ്പുകളിലുമായാണ് കുട്ടിക്കർഷകരുടെ കൃഷിഫാം പ്രവർത്തിക്കുന്നത്. പയർ, പാവൽ, വെണ്ട, മത്തൻ, പടവലം, കോവൽ, ചീര തുടങ്ങി വിവിധയിനം പച്ചക്കറികൾക്ക് പുറമെ കപ്പ, വാഴ, പ്ലാവ്, ചീമപ്ലാവ് എന്നിവ സമൃദ്ധമായ കൃഷിഭൂമിയിൽ വിവിധ ഇനത്തിലുള്ള ആട്, കോഴി എന്നിവയും പശു വളർത്തലുമുണ്ട്. കൃഷിഫാമിന്റെ ഒരു വർഷത്തെ പ്രവർത്തനങ്ങളെ വിലയിരുത്തി മികച്ച മുപ്പത്തിയേഴ് കുട്ടിക്കർഷകരിൽ നിന്നും പത്തു പേർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കൃഷി അവാർഡ് നൽകി ആദരിച്ചിരുന്നു. News bureau, Chengannur.